എന്താ ഡയറക്ടർ പുതിയ സിനിമേൻ്റെ പ്രൊഡ്യൂസറെ കാണാൻ പോയെന്ന് കേട്ടു, എന്തായി?
കഥയൊക്കെ അയാൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒന്ന് രണ്ട് തിരുത്ത് പറഞ്ഞു. അതൊന്ന് ശരിയാക്കിയിട്ട് ഒന്നുകൂടി വരാൻ പറഞ്ഞു.
ഈ സിനിമാ സംവിധാനം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പണി തന്നെയാണല്ലേ?
ആ, ഇന്നത്തെ കാലത്തെ യൂട്യൂബിലും വാട്സപ്പിലൊക്കെ ഷോർട്ട് ഫിലിമും അതുപോലെ റീൽസും ഒക്കെ ഇട്ട് വരുന്ന ആൾക്കാരുണ്ട്. വലിയ സംവിധാനം പറഞ്ഞ് നടക്കുക അവർ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട. പക്ഷെ സിനിമ കാരണം ഡയറക്ഷൻ പറഞ്ഞ കലയാണ്. ഈ ഇൻ്റർനാഷണൽ സംവിധായകൻ മാർട്ടിൻ സ്കോർസിസ് പറഞ്ഞ എന്താ നിങ്ങൾക്കറിയോ? Cinema is about what's in frame, what's out. Hello, ആ ആ ആ ആ ഡയറക്ടർ ഹരി തന്നെയാ. ദാസേട്ടാ, അതേ നിങ്ങളുടെ സ്ക്രിപ്റ്റ് ശരിയല്ല, തീരെ ശരിയല്ല. അതിൽ ആ ക്യാരക്ടർ ശരിയല്ല, ഡയറക്ടർ ശരിയല്ല. ആ ഡയറക്ടർക്ക് ശരിക്കും എന്തെങ്കിലും തീർച്ചയായിട്ടും അറിയാൻ പറ്റുമോ? അയാൾക്ക് ആംഗിള് എന്താണെന്നോ ഫ്രെയിം എന്താണെന്നോ അല്ലെങ്കിൽ ക്യാമറയുടെ പൊസിഷൻ എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ക്യാരക്ടർ രജിസ്റ്ററും ചെയ്തിട്ടില്ല. ഞാനേ പത്തിരുപത്തഞ്ച് കൊല്ലം ഈ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പിന്നെ അത് വേണ്ട, എന്താ വെച്ചാൽ നോക്കാം. ശരി എന്നാ. ആ എനിക്കേ ഒരു അർജൻറ്റ് മീറ്റുണ്ട്. ചാമനേട്ടാ, ഇതാ പൈസ. ഓക്കെ.
മൂപ്പര് സിനിമയൊക്കെ സംവിധാനം അരച്ചരച്ച് കുടിച്ച ആളാണല്ലേ?
എവിടെ അച്ചുകാലൊക്കെ പിടിക്കുന്നത്? പത്തിരുപത്തഞ്ച് കൊല്ലമായ ചെക്കൻ പടത്തിരിക്കുന്നു, ഒരു സിനിമ പോലും ഇതുവരെ ചെയ്തിട്ടില്ല.
അതല്ല ജാമേട്ടാ, ഒരു രണ്ട് മൂന്ന് സിനിമ എടുത്തു എന്നാണല്ലോ പറയുന്നത്.
എവിടെയാണ് എടുക്കുന്നത്? അതൊക്കെ പാവപ്പെട്ട ചെക്കന്മാരിനെ കൊണ്ട് ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ട് മമ്മൂട്ടിയാക്കാ നിന്നെ മോഹൻലാലാക്കാ പറഞ്ഞ് വട്ടത്തിരിപ്പിച്ച് ലക്ഷങ്ങൾ വാങ്ങിച്ച് ആ ചെക്കന്മാരിനെ വട്ടത്തിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, റിലീസ് ചെയ്തെന്നാണല്ലോ പറയുന്നത്.
എവിടെ റിലീസാവണ്? ഏത് സിനിമ തിയേറ്ററിൽ റിലീസാവണ്? യൂട്യൂബിൽ കൊണ്ട് അതിൽ കൊണ്ടിട്ടിട്ട് ആ പാവങ്ങൾ അതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടുകൊണ്ടേ ഇരിക്കല തന്നെ പണി. എടാ, നിന്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ വേറൊരാൾ ഓരത്ത് കുത്തിരുന്നും കൊണ്ട് ഏ ഇടത്തേക്ക് തിരിക്കുകയും വലത്തേക്ക് തിരിക്കുകയും നേരെ പോവുകയും നിങ്ങൾ ഓട്ടുന്നത് ശരിയല്ല എന്നൊക്കെ അവൻ പുറുക്ക് പുറുക്കെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ഉം. ഉം. ഞാനെന്ത് ചെയ്യണ്? വണ്ടി സൈഡാക്കിയിട്ട് ഇറങ്ങി പോകാൻ പറയും.
ഇതന്നെ ഇവനെ കൊണ്ട് സിനിമാക്കാർ പറയണം, ഇറങ്ങി പോടാ പറഞ്ഞിട്ട് ആട്ടി മുടുക്കുകയാണ് ഈ ചെക്കനെ ചെയ്യുന്നത്.